മനുഷ്യ ജീവിതത്തിന്റെ ലക്ഷ്യം അത് സ്വർഗമാണ്. സ്വർഗീയമായ ജീവിതത്തിൽ ഒരുപാട് അനുഗ്രഹങ്ങളാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികൾക്കായി തയ്യാറാക്കി വച്ചിട്ടുള്ളത്. സ്വർഗത്തിലെ അനുഗ്രഹങ്ങൾ എന്നത് വിശുദ്ധ ഖുർആൻ സൂചിപ്പിച്ചതുപോലെ അത് അല്ലാഹു സുബ്ഹാനഹു വ തആല അല്ലാഹുവിനെ സൂക്ഷിക്കുന്ന ആളുകൾക്ക് വേണ്ടി ഗോപ്യമാക്കി വെച്ചിരിക്കുകയാണ്. ഒരിക്കലും സ്വർഗത്തിലെ അനുഗ്രഹങ്ങളെക്കുറിച്ച് പൂർണ്ണമായി നമുക്ക് വിശദീകരിക്കാനോ ആ വിശദീകരിച്ചത് പൂർണ്ണമായി നമ്മുടെ ബുദ്ധി കൊണ്ട് നമുക്ക് മനസ്സിലാക്കാനോ സാധിക്കുകയില്ല. മാല ഐനുൻ റഅത്, അതൊരു കണ്ണും കാണാത്തതാണ്. വലാ ഉദുനും സമിഅത്, ഒരു കാതും കേൾക്കാത്തതാണ്. ഒരു കാതിനെയും അത് പൂർണ്ണമായി വിശദീകരിച്ചുകൊണ്ട് ബോധ്യപ്പെടുത്താൻ കഴിയുകയില്ല. വലാ ഖത്തറ അലാ ഖൽബി ബശർ, ഒരു മനുഷ്യന്റെ ചിന്ത കൊണ്ട് ആ സ്വർഗം എങ്ങനെയായിരിക്കുമെന്ന് ആ മനുഷ്യന് ചിന്തിച്ച് മനസ്സിലാക്കാനും കഴിയില്ല. അത്ര വലിയ അനുഗ്രഹങ്ങളാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിൽ വിശ്വാസികൾക്ക് വേണ്ടി തയ്യാറാക്കി വെച്ചിട്ടുള്ളത്. സ്വർഗത്തിന് ഒരുപാട് ദറജകളുണ്ട്. സ്വർഗത്തിന്റെ വിശാലത എന്നാൽ അത് ആകാശഭൂമികളെക്കാൾ വലുതാണ്. സ്വർഗത്തിലെ പ്രധാനപ്പെട്ട ദറജകൾ, അതിലെ പദവികൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫഇന്ന ഫിൽ ജന്നത്തി മിഅത്തു ദറജ, സ്വർഗത്തിന് നൂറ് ദറജകളാണ്, നൂറ് തട്ടുകളാണ്. മാ ബൈന കുല്ലു ദറജതൈനി കമാ ബൈന സമാഇ വൽ അർദ്, അതിലെ ഓരോ തട്ടുകളും ഓരോ തട്ടുകൾക്കുമിടയിൽ ആകാശഭൂമികളെക്കാൾ ഡിസ്റ്റൻസ് ഉണ്ട് എന്നാണ്. സ്വർഗത്തിലെ ഓരോ തട്ടുകളും അതിന്റെ ദൂരമെന്നത് ആകാശഭൂമികളെക്കാൾ ദൂരമാണ് ഓരോ തട്ടുകളും. വൽ ഫിർദൗസു അഅലൽ ജന്ന, ആ സ്വർഗത്തിലെ ഏറ്റവും ഉന്നതമായ ദറജ എന്നത് അത് ഫിർദൗസാണ്, ജന്നാത്തുൽ ഫിർദൗസ്. വഫൗഖ ദാലിക അർശുർ റഹ്മാൻ, അതിന് മുകളിലാണ് അല്ലാഹുവിന്റെ അർശ്. വമിൻഹാ തുഫജ്ജിറു അൻഹാറുൽ ജന്ന, ആ ഫിർദൗസിൽ നിന്നാണ് സ്വർഗത്തിലെ പുഴകൾ ഒഴുകുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫഇദാ സഅൽതുമുല്ലാഹ ഫസലൂഹുൽ ഫിർദൗസ്. അതുകൊണ്ട് ആരെങ്കിലും അള്ളാഹുവിനോട് ചോദിക്കുന്നുവെങ്കിൽ അയാൾ ഫിർദൗസ് ചോദിച്ചു കൊള്ളട്ടെ, ജന്നാത്തുൽ ഫിർദൗസ് ചോദിച്ചു കൊള്ളട്ടെ എന്ന്. അപ്പൊ നൂറ് ദർജകളുള്ള പ്രവിശാലമായ സൗകര്യങ്ങളുള്ള ഒന്നാണ് സ്വർഗമെന്നത്. ആ സ്വർഗത്തിൽ താഴെ തട്ടിലുള്ള ആളുകൾ മുകളിലുള്ള ആളുകൾ നോക്കിക്കഴിഞ്ഞാൽ അവരെ നക്ഷത്രങ്ങളെ പോലെ അവരെ അവരെ ഇവർക്ക് കാണാൻ സാധിക്കുകയുള്ളൂ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അത്ര പ്രവിശാലമായ സൗകര്യങ്ങളുള്ള സ്വർഗമാണ് നല്ല മനുഷ്യർക്ക് വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല തയ്യാറാക്കി വെച്ചിട്ടുള്ളത്. ആ സ്വർഗത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹം എന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആലയെ മനുഷ്യർക്ക് നേരിട്ട് കാണാൻ സാധിക്കുമെന്നതാണ്. അള്ളാഹുവിനെ മനുഷ്യർക്ക് കാണാൻ സാധിക്കും. അതെങ്ങനെയാണ് എന്ന് നമുക്ക് വിശദീകരിക്കാൻ കഴിയില്ല. എന്നാൽ ആ വിഷയത്തിൽ വന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു പൗർണമി ദിനത്തിൽ ഇങ്ങനെ പൂർണ്ണ ചന്ദ്രനെ നോക്കിക്കൊണ്ട് സ്വഹാബത്തിനോട് പ്രവാചകൻ പറയുകയാണ്, ഇന്നക്കും സതറൗന റബ്ബക്കും കമാ തറൗന ഹാദൽ ഖമർ. നിങ്ങൾ ഈ ചന്ദ്രനെ കാണുന്നുണ്ടല്ലോ, അതുപോലെ നാളെ പരലോകത്ത് സത്വൃത്തരായ മനുഷ്യന്മാർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആലയെ കാണാൻ സാധിക്കും. ലാ തുളാമൂന ഫി റുഅയതിഹി, ആ കാഴ്ചക്ക് ഒരു തടസ്സവും ഉണ്ടാകുകയില്ല. ഒരു തടസ്സവുമില്ലാതെ ഈ പൂർണ്ണ ചന്ദ്രനെ നിങ്ങൾ കാണുന്നത് പോലെ നാളെ പരലോകത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആലയെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ശേഷം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഫഇൻ ഇസ്തതഅതും അല്ലാ തുഗ്ലബു അലാ സ്വലാത്തിൻ ഖബ്ല തുലൂഇ ശംസി വ ഖബ്ല ഉറൂബിഹാ ഫഫ്അലു. അതുകൊണ്ട് നിങ്ങൾ സാധിക്കുന്ന സമയങ്ങളിലൊക്കെ നിങ്ങൾ ഒരിക്കലും നിങ്ങൾ നഷ്ടപ്പെടുത്തരുത് സ്വലാത്തുൻ ഖബ്ല തുലൂഇ ശംസ്, സൂര്യൻ ഉദിക്കുന്നതിന് മുൻപുള്ള നമസ്കാരം, അത് സുബ്ഹി ജമാഅത്താണ്. വ ഖബ്ല ഉറൂബിഹാ, സൂര്യൻ അസ്തമിക്കുന്നതിന്റെ മുൻപുള്ള നമസ്കാരം, അത് അസ്ർ ജമാഅത്താണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഈ പൂർണ്ണ ചന്ദ്രനെ നിങ്ങൾ കാണുന്നത് പോലെ അല്ലാഹു സുബ്ഹാനഹു വ തആലയെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് നിങ്ങൾ സുബഹി നമസ്കാരവും അസ്ർ നമസ്കാരവും ഒരിക്കലും നിങ്ങൾ അതിന്റെ സമയം തെറ്റി നിങ്ങൾ നമസ്കരിക്കരുത്. അത് നിങ്ങൾ പരമാവധി അതിൽ ശ്രദ്ധയും സൂക്ഷ്മതയും നിങ്ങൾ കൈവരിക്കണം എന്നാണ്. അപ്പൊ നാളെ പരലോകത്ത് മനുഷ്യർക്ക് അല്ലാഹു നൽകുന്ന ഏറ്റവും വലിയ അനുഗ്രഹം സ്വർഗത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയെ കാണാൻ സാധിക്കുമെന്നാണ്. മറ്റൊരു ഹദീസിൽ ഇതിന്റെ വേറെ ഒരു ഭാഗം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഇദാ ദഖല അഹ്ലുൽ ജന്നത്തിൽ ജന്ന, സ്വർഗ്ഗവാസികൾ സ്വർഗ്ഗത്തിലേക്ക് പ്രവേശിപ്പിച്ചു കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവരോട് ചോദിക്കും, തുരീദൂന ശൈഅൻ അസീദുക്കും, ഇനി എന്തെങ്കിലും അനുഗ്രഹങ്ങൾ ഞാൻ നിങ്ങൾക്ക് വർദ്ധിപ്പിച്ചു തരേണ്ടതുണ്ടോ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുമെന്ന്. ഇനി എന്തെങ്കിലും ഒരു അനുഗ്രഹം നിങ്ങൾക്ക് വർദ്ധിപ്പിച്ചു തരേണ്ടതുണ്ടോ? ഫയഖൂലൂന, അവർ പറയും, അലം തുബയ്യിദ വുജൂഹന, അല്ലാഹുവേ നീ ഞങ്ങളുടെ മുഖങ്ങൾക്ക് നീ പ്രകാശം നൽകിയില്ലേ? അലം തുദ്ഖിൽനൽ ജന്ന, നീ ഞങ്ങളെ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിച്ചില്ലേ? വതുനജ്ജിനാ മിനന്നാർ, നീ ഞങ്ങളെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയില്ലേ? പടച്ചവനെ, ഇനി ഞങ്ങൾക്കൊന്നും വേണ്ട, ഇത്ര വലിയ അനുഗ്രഹത്തിലാണല്ലോ എന്നവർ പറയും. ഫഖാല ഫയക്ശിഫുൽ ഹിജാബ, അപ്പോൾ ഒരു മറ നീക്കപ്പെടും. ഫമാ ഉഅ്തു ശൈഅൻ അഹബ്ബ ഇലൈഹിം മിനൻ നളരി ഇലാ റബ്ബിഹിം. അവരുടെ ജീവിതത്തിലെ, സ്വർഗീയവാസികളുടെ ജീവിതത്തിലെ ഏറ്റവും താല്പര്യമുള്ള ഇഷ്ടമുള്ള ഒന്നാണ് പിന്നീട് അവർ കാണുക. ആ മറ നീങ്ങിക്കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയെ അവർക്ക് നേരിട്ട് കാണാൻ സാധിക്കുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സൂചിപ്പിക്കുകയാണ്. അല്ലാഹു റസൂൽ പറഞ്ഞു, സ്വർഗ്ഗവാസികൾ തങ്ങളുടെ സുഖാനുഗ്രഹങ്ങളിൽ മുഴുകിയിരിക്കെ അവർക്കൊരു പ്രകാശം വെളിപ്പെടും. അപ്പോൾ അവർ തല ഉയർത്തി നോക്കുമ്പോൾ അപ്പോൾ അവിടെ രക്ഷിതാവ് ഉണ്ടാകും. അവരുടെ മുകളിലൂടെ അവർക്ക് പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. എന്നിട്ട് അവരോട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയും, അവരോട് പറയുക, അസ്സലാമു അലൈക്കും യാ അഹ്ലൽ ജന്ന, സ്വർഗ്ഗവാസികളെ നിങ്ങൾക്ക് സമാധാനം എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയും. അത് പറയുമ്പോ ഫയൻദുറു ഇലൈഹിം, അല്ലാഹു സുബ്ഹാനഹു വ തആല അവരെ നോക്കിക്കൊണ്ടേയിരിക്കും. വയൻദുറൂന ഇലൈഹി, അവർ അല്ലാഹുവിനെയും നോക്കിക്കൊണ്ടേയിരിക്കും. ഫലാ യൽതഫിതൂന ഇലാ ശൈഇൻ മിനൻ നഈമി മാ ദാമു യൻദുറൂന ഇലൈഹി. അല്ലാഹുവിനെ അവരിങ്ങനെ നോക്കുന്ന സമയത്ത് അത്രയും സമയം അവർ അനുഭവിക്കുന്ന സ്വർഗത്തിലെ സുഖസൗകര്യങ്ങളെ കുറിച്ച് അവർ ചിന്തിക്കുക പോലുമില്ല എന്നാണ്. കാരണം ആ സുഖസൗകര്യങ്ങളെക്കാൾ, സ്വസ്ഥതയേക്കാൾ, സന്തോഷത്തേക്കാൾ, ആ സ്വർഗത്തേക്കാൾ വലിയ അനുഗ്രഹമാണ് അള്ളാഹുവിനെ അവർക്ക് കാണാൻ സാധിക്കുമെന്നത്. ഹത്താ യഹ്തജിബ അൻഹും, അങ്ങനെ അത് മറയപ്പെടും. എന്നാൽ വയബ്ഖാ നൂറുഹു വബർക്കത്തുഹു അലൈഹിം ഫീ ദിയാരിഹിം, എന്നാൽ അള്ളാഹുവിന്റെ പ്രകാശവും അള്ളാഹുവിന്റെ ബറക്കത്തുഹു, അള്ളാഹുവിന്റെ അനുഗ്രഹവും അവർ താമസിക്കുന്ന സ്ഥലങ്ങളിൽ ഉണ്ടാകും എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സൂചിപ്പിച്ചു. സ്വർഗത്തെക്കുറിച്ച് ഒരുപാട് വിശദീകരണങ്ങൾ ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. ആ വിശദീകരണങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ ആകർഷകമായി തോന്നുന്ന ഒന്നാണ് നമ്മെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന അല്ലാഹു സുബ്ഹാനഹു വ തആലയെ നാളെ സ്വർഗ്ഗവാസികൾക്ക് കാണാൻ സാധിക്കുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സൂചിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ വിശുദ്ധ റമദാൻ സജീവമായി നാം ഉപയോഗപ്പെടുത്തുക. അള്ളാഹുവിനോട് വളരെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. അള്ളാഹു വിശ്വാസികൾക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുള്ള സ്വർഗത്തിലേക്കുള്ള പ്രവേശനം നിരന്തരമായി നമ്മുടെ പ്രാർത്ഥനയിൽ ഉണ്ടാകുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. അസ്സലാമു അലൈക്കും.